ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു ഫ്ലവറിങ് വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. നമുക്ക് ബോഗൺവില്ലയിൽ നിറയെ പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാവുന്ന ഒരു വളത്തിൻ്റെ, അതുപോലെ ഒരു അഞ്ച് പൈസ പോലും നമുക്ക് ചിലവില്ല, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു വളമാണ് കേട്ടോ ഇന്ന് ഞാൻ ബോഗൺവില്ലയിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നിറയെ പൂക്കളുണ്ടാവാനുള്ള ഒരു ടിപ്പാണിത്. ഇപ്പോൾ ബോഗൺവില്ല നിറച്ച് പൂത്ത് തുടങ്ങിയിട്ടുള്ളൊരു സമയമാണ്. അപ്പം നമ്മൾ ഏകദേശം ഒരു ഓഗസ്റ്റ് മാസമായപ്പോൾ, ജൂലൈ ഓഗസ്റ്റ് ആ സമയമായപ്പോഴത്തേക്ക് ഹാർഡ് പൂൾ ചെയ്ത് വച്ചിരുന്ന ഒരു ബോഗൺവില്ലയാണ്. ഇപ്പോൾ അതിന് റീസെൻ്റ്ലി നമ്മളത് ചെറുതായിട്ട് ഒരു സോഫ്റ്റ് പ്രൂണിങ്ങും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം നാടൻ വെറൈറ്റിയാണ് കേട്ടോ. ഞാൻ എനിക്ക് നാടൻ വെറൈറ്റി മാത്രമേ ഉള്ളൂ. ഞാനിതെല്ലാം നല്ല വെയിലത്താണ് വെച്ചിരിക്കുന്നത്. അധികം വെയിൽ, ഏറ്റവും കൂടുതൽ വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് ബോഗൺവില്ല കൂടുതൽ പൂക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇല കാണാതെ പൂക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വളം കൂടി അതിൽ ചെയ്ത് കൊടുത്താൽ നിറയെ പൂക്കളുണ്ടാവും. ഇപ്പം ഈ കൂടുതൽ മഴ പെയ്യുന്നത് കൊണ്ടാണ് ഇപ്പോൾ കുറച്ച് പൂക്കൾ ഉള്ളൂ. ഇപ്പം ഈ വളം കൂടി ചെയ്ത് കൊടുത്തിട്ട് ഇനിയിപ്പം ചിലപ്പം വെയിൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് നിറയെ പൂക്കളും ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു വളമാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വളം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് നമ്മുടെ ശീമ കൊന്നയുടെ ഇലയാണ്. ഇത് നമുക്ക് പറമ്പിൽ ഒരു തണ്ട് ഉണ്ടെങ്കിൽ അത് വെച്ച് പിടിപ്പിച്ചാൽ ആ ഒരെണ്ണം മതിയാകും, നമുക്ക് ആവശ്യത്തിനുള്ള വളങ്ങളെല്ലാം കിട്ടാൻ എടുക്കാൻ പറ്റും. ഈ ശീമക്കൊന്നയുടെ ഇല നമുക്ക് നന്നായിട്ട് തണ്ട് കളഞ്ഞ് അടർത്തി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അലോവേരയുടെ ഒരു രണ്ട് മൂന്ന് തണ്ടും കൂടി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും അലോവേര നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മുടെ ഈ ശീമക്കൊന്നയുടെ ഇലയും കൂടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഈ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് വെള്ളം ചേർത്തതാണ് കേട്ടോ. നമ്മൾ കഞ്ഞിവെള്ളത്തിനകത്തേക്ക് അഞ്ചിരട്ടി വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ഈ അലോവേരയുടെയും ശീമക്കൊന്നയുടെയും വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല പുളിച്ച കഞ്ഞിവെള്ളം ആയതുകൊണ്ട് നമുക്ക് ഈ വളം നല്ല അടിപൊളിയായിട്ട് പൂക്കൾ തരുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ വൈകുന്നേരമാണ് ഇതെല്ലാം റെഡിയാക്കി വെച്ചത്. എന്നിട്ട് ഇനി പിറ്റേ ദിവസമാണ് വെള്ളം ഒഴിക്കാൻ പറ്റിയത്.
നമ്മൾ കഞ്ഞിവെള്ളത്തിന് അഞ്ച് ലിറ്റർ വെള്ളം കൂടി കൂടുതൽ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ അലോവേരയുടെ ജെല്ലിനും ചീമക്കൊന്നയുടെ ജെല്ലും കൂടി ചേർക്കുമ്പോൾ നമുക്ക് വീണ്ടും ഒരു അഞ്ച് ലിറ്റർ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ ഈ എടുത്തിരിക്കുന്നത് ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റാണ്. ആ ബക്കറ്റ് നിറച്ചും വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം. കൊന്നയുടെ ഇലയൊക്കെ നമ്മൾ അരച്ച് ചേർത്തിരിക്കുന്നതുകൊണ്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ ഞാനൊരു മൂന്ന് ലിറ്ററിൻ്റെ ഒരു സ്പ്രേയറിലേക്ക് ഒരു കുറച്ചൊന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ, സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ടാണേ. ഇത് നമ്മൾ ഏത് സൈസ് ചെടിക്ക് വേണമെങ്കിലും പൂക്കൾ കിട്ടുന്ന എല്ലാ ചെടികൾക്കും അതുപോലെ ഫലവൃക്ഷങ്ങൾക്കും നമ്മൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന പച്ചക്കറികൾക്കും ഒക്കെ ഈ വളം ചേർത്ത് കൊടുക്കാം. എല്ലാം നല്ല ഫലം ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഈ ഡ്രയറിലേക്ക് ഞാൻ കുറച്ച് അതിലേക്ക് അരിച്ച് മാറ്റി എടുക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് സ്പ്രേ ചെയ്യാൻ വേണ്ടി മാത്രം.
എയറിലേക്ക് ഞാനൊരു തുണി വെച്ചിട്ട്.
ബാക്കിയുള്ളത് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിങ്ങനെ സ്റ്റാൻഡിലും മുകളിലും ഒക്കെയാണ് വെച്ചിരിക്കുന്നത്. ഏറ്റവും വെയിൽ കിട്ടുന്നിടത്തേക്ക് അപ്പം അവിടെ കൊണ്ടുപോയി എല്ലാം ഒഴിച്ചു കൊടുക്കുന്നതാണ്. അതെല്ലാം നാടൻ വെറൈറ്റിയും നിറയെ പൂക്കളുണ്ടാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ മഴ വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും പൂക്കൾ കുറവ്. ജനുവരി ഡിസംബർ ജനുവരി മാസം ആകുമ്പോഴേക്കും ബോഗൺവില്ല ഇല പോലും ഇല്ല, നന്നായി പൂക്കളുണ്ടായി കിട്ടുന്നതാണ് കേട്ടോ. എല്ലാം നിറയെ പൂത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വെളിച്ച വെയിൽ എത്രത്തോളം സൂര്യപ്രകാശം കിട്ടുന്നോ അത്രത്തോളം നമ്മുടെ ബോഗൺവില്ലയ്ക്ക് നിറയെ പൂക്കളുണ്ടാവുകയും ചെയ്യും. അപ്പം നിങ്ങളെല്ലാവരും ഇപ്പം പെട്ടെന്ന് തന്നെ ഈ ഒരു വളം അഞ്ച് പൈസ ചിലവില്ലാതെയുള്ള നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഈ സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്കുണ്ടാക്കാവുന്നതാണ്. ഈ വളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നോക്കുക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഗാർഡൻ നമുക്കിവിടെ വീട്ടിൽ തന്നെ സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.